mounaragam ത്തിന്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ കാണിക്കുന്ന നമ്മുടെ ഭാർഗവി മുത്തശ്ശിയെ തേടി മുത്തശ്ശിയുടെ മകൻ വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, സംസാരിക്കുന്ന കൂട്ടത്തിൽ പറയുന്നു, എനിക്കും ഇവിടെ എങ്ങനെയെങ്കിലും ഒരു അഡ്മിഷൻ എടുത്തു തരണം, വിക്രം എന്നെ ചതിച്ചു, എനിക്കിപ്പം പെൺപിള്ളാരെ ഭയങ്കര സ്നേഹമാണെന്നൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, ഇത്രയും നാൾ പെങ്കൊച്ചുങ്ങളെ വെറുത്തോണ്ട് നടന്ന നീ ഇത്രയും പെട്ടെന്ന് പെങ്കൊച്ചുങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല. ഇവിടെയുള്ള അച്ഛന്മാരും അമ്മമാരും നിന്നെ കാണുന്നതിന് മുമ്പിട്ട് എത്രയും പെട്ടെന്ന് നീ ഇവിടുന്ന് പോകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തള്ളി വിടുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ വിഷമിച്ച് പോകുന്ന പ്രതാപനെ കാണിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ ബകാസുരൻ ശാരിയോട് പറയുന്നുണ്ട്, മനോഹറിനെ ഒഴിവാക്കിയിട്ട് എന്റെ മോളുടെ ഭർത്താവായി കിരണിനെ കൊണ്ടുവരാൻ വിചാരിച്ചിരുന്ന സമയത്താണ് അവൻ എന്നോട് ഈ ചതി ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ മനോഹർ പുതുതായി കണ്ടുപിടിച്ചിരിക്കുന്ന പെങ്കൊച്ചുമായിട്ട് നിന്ന് സംസാരിക്കുന്നത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ പെൺകുട്ടി പറയുന്നുണ്ട്, നമ്മൾ തമ്മിലുള്ള കല്യാണം നടക്കുകയാണെങ്കിൽ എനിക്കൊരു കണ്ടീഷനുണ്ട്, എന്നോടൊപ്പം മനോഹരേട്ടൻ UK-യിലേക്ക് വരണമെന്ന് പറയുന്നുണ്ട്. മനോഹർ ആ സമയത്ത് പറയുന്നുണ്ട്, നമ്മുടെ സരയു ഇങ്ങനെ ശല്യമായിട്ട് പിറകെ നടക്കുന്ന കാര്യം മറ്റൊരു രീതി പറയുന്നുണ്ട്. എന്റെ ഭാര്യ മരിച്ചതിന് ശേഷം ഇഷ്ടംപോലെ പെൺപിള്ളേർ എന്നെ കല്യാണം കഴിക്കണമെന്ന് ആവശ്യപ്പെട്ട് പിറകെ നടക്കുന്നുണ്ടായിരുന്നു. അതിലൊരു പെൺകുട്ടി ഇടയ്ക്ക് വിളിക്കാറുണ്ട്, ഞാൻ എവിടെ പോയാലും സ്ഥലകാല ബോധമില്ലാതെ എന്റെ പിറകെ വരാറുണ്ട്. പറഞ്ഞു വരുമ്പോൾ എന്റെ ഒരു അങ്കിളിന്റെ മകളായിട്ട് വരും, പക്ഷെ ഭയങ്കര ശല്യമാണെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന സമയത്ത് സരയു അങ്ങോട്ടേക്ക് വരുന്നത് കാണിക്കുന്നുണ്ട്. ഇനി സരയു മനോഹറിനെയും ഈ പെൺകുട്ടിയെ ഒരുമിച്ച് കാണുമോ, മനോഹറിന്റെ മണ്ടയടിച്ച് പൊട്ടിക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഇനി വരും എപ്പിസോഡ് കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.